April showers bring May flowers. ഈ ഫ്രേസ് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അതായത് ഏപ്രിൽ മാസത്തിൽ ഉണ്ടാകുന്ന മഴ കാരണം ചെടികൾ നല്ലോണം വളരാനും പൂക്കൾ പൂക്കാനും സഹായിക്കുന്നു. ഇതാണ് ശരിക്കും ഇതിന്റെ ആക്ച്വൽ മീനിങ്. ഇനി ഇതിനൊരു ഡീപ്പായിട്ടുള്ള മീനിങ് കൂടിയുണ്ട്. അതെന്താന്ന് വെച്ചാൽ ഒരുപാട് നാളത്തെ കഷ്ടപ്പാടുകൾക്ക് ശേഷം നല്ല സമയം ഉണ്ടാവും. നമ്മൾ പറയില്ലേ ഇതും കടന്നു പോകുമെന്ന്, അതാണ് അർത്ഥം. ഇപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാൻ എന്തിനാ ഇതൊക്കെ പറയുന്നതെന്ന്. കാരണം ഇന്നത്തെ വിഷയം വേറെ ഒന്നുമല്ല, ഏപ്രിൽ മാസമാണ്. ഏപ്രിൽ എനിക്ക് എപ്പോഴും ഒരു ഹാപ്പി മന്ത് തന്നെയായിരുന്നു. സ്കൂൾ അടയ്ക്കുന്നു, കസിൻസിനെ കാണുന്നു, അവരുടെ കൂടെ നിൽക്കുന്നു, വിഷു വരുന്നു, ഈസ്റ്റർ വരുന്നു, അങ്ങനെ കുറേ ഹാപ്പി മൊമെന്റ്സ് ഉള്ള മന്താണ് ഏപ്രിൽ. ആ പണ്ടത്തെ കാലമായിരുന്നു ഒരു കാലം. പക്ഷെ സാരമില്ല, enjoy and live the present എന്നല്ലേ പറയാറ്. ഇത്രയൊക്കെ പറഞ്ഞു വന്നപ്പോഴേക്കും നിങ്ങൾക്ക് ആർക്കെങ്കിലൊക്കെ മനസ്സിലായി കാണും ഞാനിവിടെ ഏപ്രിലിലെ കലണ്ടറിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അതിനാണ് ഇത്ര വലിയ വെയിറ്റ് ഒക്കെ ഇട്ടത്. എന്നാലിരിക്കട്ടെ. ആദ്യം ഒരു വാട്ടർ കളർ ഷീറ്റ് എടുത്തു, പിന്നെ ഒരു പിങ്ക് ഷെയ്ഡ് അടിച്ചു കൊടുത്തു, പിന്നെ ഒരു പിങ്ക് എയർ ബലൂണും പിങ്ക് ക്ലൗഡ്സും. ഇത്രയും വരച്ചപ്പോൾ തന്നെ ഒരു അടിപൊളി ലുക്കായിട്ടുണ്ട്. പിന്നെ ബ്ലാക്ക് സ്കെച്ച് വെച്ച് ഏപ്രിൽ എന്ന് എഴുതി കൊടുത്തു, പിന്നെ ഡേയ്സും ഡേറ്റ്സും സൈഡിൽ എഴുതി കൊടുത്തു. അത്രയേ ഉള്ളൂ. പറയുമ്പോൾ ഇത് ഭയങ്കര സിമ്പിളായിട്ട് തോന്നും, പക്ഷെ ചെയ്യാൻ അതിലേറെ സിമ്പിളാണ്. എന്തായാലും ഇത് നിങ്ങൾ ചെയ്തു നോക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. പിന്നെ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമായാലും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഓക്കെ, ബൈ.